ഇടി പെട്ടെന്നുണ്ടാകുമ്പോൾ ഈ കുട്ടികളൊക്കെ കളിക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ അവരെ വീട്ടിലേക്ക് അകത്തേക്ക് വിളിക്കണം. ഒരു കാരണവശാലും ഇടിമിന്നൽ, മഴ പെയ്തില്ലെങ്കിൽ കൂടെയും ഇടിമിന്നലിൻ്റെ ഒരു സൂചന പോലും ലഭിച്ചാൽ പിന്നെ കുട്ടികളെ പുറത്ത് കളിക്കാൻ വിടരുത്. ടെറസിൽ തുണിയെടുക്കാനായിട്ട് പോകരുത്. ടെറസിൽ എന്തെങ്കിലും തുണി വിരിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലും മെറ്റൽ ഒബ്ജക്ട്സ് ഉണ്ടെങ്കിൽ ടച്ച് ചെയ്യാതിരിക്കുക. ഇതുകൂടാതെ ഫോൺ ഒരിക്കലും എടുക്കരുത്. ആ സമയത്ത് ഫോൺ അടിച്ചാലും ഞങ്ങൾക്ക് കിട്ടിയ ചില പരാതികളിൽ ഫോൺ അടിക്കുന്നു, അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ അത് ആക്ച്വലി ഫോൺ വരുന്നതല്ല, ഇടിമിന്നലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങനെ ചിലർക്ക് ചെവിയിലൊരു പ്രശ്നമുണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുകൂടാതെ ഒരു കാരണവശാലും ഒരു മരത്തിനടിയിൽ പോയി നിൽക്കരുത്. ഇതൊരു ബേസിക് ലെസനാണ്. മരത്തിനടിയിൽ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ മരത്തിനടിയിൽ പോയി നിൽക്കുന്നാൽ അത് മരം നല്ലൊരു കണ്ടക്ടറാണ്, പെട്ടെന്ന് തന്നെ ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യും. അത് വളരെ അപകടമാണ്. ജലാശയങ്ങളിൽ കുളിക്കാതിരിക്കുക. അങ്ങനെ കുട്ടികളൊക്കെ അങ്ങനെ കുളിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിർത്തി കരക്കേറുക. വീട്ടിനകത്ത് തന്നെ ഇരിക്കുക. യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സുരക്ഷിതം കാറിനകത്തോ മറ്റു വാഹനങ്ങളോ യാത്ര ചെയ്യുകയാണെങ്കിൽ വാഹനങ്ങളുടെ ടയർ റബ്ബർ കൊണ്ടായതുകൊണ്ട് അതിനകത്ത് തന്നെ ചില്ലൊക്കെ കയറ്റി അവിടെ തന്നെ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. പിന്നെ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ചാർജ് ഒന്ന് മാറ്റിയിടുക, അത് വളരെ പ്രധാനമാണ്. പിന്നെ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് കഴിയുന്നതും ഈ സമയത്ത് വീടുകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഈ ചുമരിൽ പല വീടുകളും നമ്മൾ കാണാറുണ്ട്, കുറച്ച് കൺസ്ട്രക്ഷൻ്റെ അപാകത കൊണ്ട് ഈ ചുമരിൽ ചെറിയ നനവ് കാണാറുണ്ട്. ഈ നനവ് വഴി ഇലക്ട്രിസിറ്റി പ്രവഹിക്കാറുണ്ട്. അങ്ങനെ ഷോക്ക് അടിച്ച് ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ 101-ൽ വിളിക്കുക, അടുത്തുള്ള ഫയർ സ്റ്റേഷനിൽ അറിയിക്കുക. 101 ഒരു സെൻട്രലൈസ്ഡ് നമ്പർ.